ബാലറ്റ് പേപ്പർ ഉപയോഗിച്ചുള്ള തിരഞ്ഞെടുപ്പിലേക്ക് മടങ്ങണമെന്ന ഹർജി വീണ്ടും തള്ളിയിരിക്കുകയാണ് സുപ്രീം കോടതി. തോൽക്കുമ്പോൾ മാത്രം ചിലർ ഇവിഎമ്മുകളെ പഴിചാരുകയാണെന്ന് കോടതി പരിഹസിച്ചു. അതേസമയം ബാലറ്റ് പേപ്പറുകളിലേക്ക് മടങ്ങാൻ ഭാരത് ജോഡോ യാത്രയ്ക്ക് സമാനമായ മുന്നേറ്റം ആവശ്യമാണെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. ഇവിഎമ്മുകൾ ജനാധിപത്യത്തിന് ഭീഷണിയാണ്. ഇവിഎമ്മിൽ കൃത്രിമത്വം നടക്കുന്നു. അതിനാൽ അമേരിക്ക പോലുള്ള രാജ്യങ്ങളെപ്പോലെ ബാലറ്റ് പേപ്പറുകളിലേക്ക് മടങ്ങണമെന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. ഹർജി തള്ളിയ സുപ്രീം കോടതി തിരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ ഇവിഎമ്മുകളിൽ കൃത്രിമമില്ല, തോൽക്കുമ്പോൾ തട്ടിപ്പെന്ന് പറയുന്നുവെന്നും പരിഹസിച്ചു. ചന്ദ്രബാബു നായിഡു തോറ്റപ്പോൾ ഇവിഎം കൃത്രിമം ആരോപിച്ചു. ഇപ്പോൾ ജഗൻമോഹൻ റെഡ്ഡിയും ഇതുതന്നെയാണ് പറയുന്നത് എന്ന് കോടതി പറഞ്ഞു. മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പിന് ശേഷം പേപ്പർ ബാലറ്റ് ആവശ്യം കോൺഗ്രസ് വീണ്ടും കടുപ്പിക്കുമ്പോഴാണ് സുപ്രീം കോടതി ഇത് തള്ളിക്കളഞ്ഞത്. ഭരണഘടനാ ദിനത്തോടനുബന്ധിച്ച് കോൺഗ്രസ് നടത്തിയ പരിപാടിയിൽ ബാലറ്റ് പേപ്പർ തിരികെ കൊണ്ടുവരാൻ പ്രക്ഷോഭം ആവശ്യമാണെന്നും അധ്യക്ഷൻ ഖാർഗെ വ്യക്തമാക്കി. ഇക്കാര്യം ആവശ്യപ്പെട്ട് വലിയ ജനമുന്നേറ്റം ആവശ്യമാണെന്നും ഖർഗെ പറഞ്ഞു. News desk, Magnavision.